മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള, അതുപോലെ 150 സെൻറ്റിമീറ്ററിൽ കുറയാത്ത, 152 സെൻറ്റിമീറ്ററിൽ കുറയാത്ത, SC ST ആകുമ്പോൾ 150, 152 സെൻറ്റിമീറ്ററിൽ കുറയാത്ത വനിതകൾക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് ഇപ്പോൾ യൂണിഫോം ജോബൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. Kerala PSC ആണ് വിളിച്ചിട്ടുള്ളത്. തുടക്കത്തിൽ തന്നെ ഈ ഹൈറ്റൊക്കെ പറയാനുള്ള കാരണം വിവിധ പോസ്റ്റുകൾ മുമ്പിലൂടെ കടന്നു പോകുമ്പോഴും പല വനിതാ ഉദ്യോഗാർത്ഥികളും വിഷമത്തോട് പറയുന്നൊരു കാര്യം ഹൈറ്റിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ ഈ ഒരു ഹൈറ്റ് ഏകദേശം ഓൾമോസ്റ്റ് അധിക പേർക്കും ഉണ്ടാവുന്ന ഹൈറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലൊരു നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി PSCൻ്റെ ഭാഗത്ത് നിന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. 31/7/2025 ഗസ്റ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 3/9/2025 വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇത് 3/9/2025 എന്ന് പറയുന്ന ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ. അതിന് മുൻപ് നിങ്ങൾ അപേക്ഷിക്കണം. അപേക്ഷിക്കണ മെത്തേഡ് കൂടി പറഞ്ഞുതരാം. ചിലവർ ആദ്യമായിട്ട് PSCക്ക് അപ്ലൈ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് PSCൻ്റെ ഈ ഒരു പോസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ കൊടുത്തിട്ടുണ്ട്. 215/2025 ആണ്. അപ്പോൾ ആ കാറ്റഗറി നമ്പർ നിങ്ങൾ ആദ്യം ഓർത്തിരുന്നേക്കുക. ലളിതമായിട്ട് പറഞ്ഞുതരാം എങ്ങനെ അപേക്ഷിക്കേണ്ടതെന്ന്. ഈ കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന യോഗ്യതകളൊക്കെ നിങ്ങൾക്കുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ നിങ്ങൾക്ക് യോഗ്യതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ PSCൻ്റെ വെബ്സൈറ്റിൽ ചെയ്തിട്ടുണ്ടാവണം. അതായത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇനി ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ, ചെയ്യാത്തവർ ചെയ്യണം കേട്ടോ. ചെയ്തതിന് ശേഷം വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ യൂസർ ID പാസ്വേഡൊക്കെ എന്റർ ചെയ്ത് താഴെ ഡിസ്ക്രിപ്ഷനിൽ PSCൻ്റെ വെബ്സൈറ്റ് ഉണ്ട് കേട്ടോ, അതിൽ ലോഗിൻ ചെയ്യുക. അതിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്കവിടെ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൂടെ അപ്ലൈ now കൊടുത്തിട്ട് അപേക്ഷിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് തന്നെയാണ്. വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ അപേക്ഷ തീരും. അതായത് അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് PSCക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ, നെയിം ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കാണ് പുതിയ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. Woman fire and rescue officer trainee പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആൺകുട്ടികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പേ സ്കെയിൽ 27,900 മുതൽ അതുപോലെ 63,700 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും തിരുവനന്തപുരം 1, എറണാകുളം 1, അതുപോലെ തൃശ്ശൂർ 1, പിന്നെ പാലക്കാട് 1 എന്നീ രീതിയിലാണ് ഇവിടെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കുക. പിന്നെ ഇവിടെ കാണാൻ സാധിക്കും method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞത് 18 to 26 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 18 to 26 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2/1/1999-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി OBC ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 3 വർഷത്തെയും SC ST ഉദ്യോഗാർത്ഥികളാകുന്ന സമയത്ത് 5 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത മിനിമം നിങ്ങൾക്ക് എന്ത് മതി? +2 ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം +2 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. Pass in +2 or equivalent യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതാണ് യോഗ്യത കേട്ടോ. ഇനി പറയാൻ പോകുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മുൻഗണന കിട്ടുന്നൊരു യോഗ്യത പറയുന്നുണ്ട്. മുൻഗണന കിട്ടുന്നൊരു യോഗ്യത പറയുന്നുണ്ട്. ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അവർക്ക് മുൻഗണന ഉണ്ടാവുന്നതായിരിക്കും, മുൻഗണന കിട്ടും. മിനിമം യോഗ്യത പറയുന്നത് +2 ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം +2 ഉള്ളവർക്ക് എന്ത് ചെയ്യാം? അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഇതിൻ്റെ യോഗ്യതയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. എനിവേ, നമുക്കിതിൻ്റെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിനെ ജനറൽ നോളജ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ആവശ്യമാണെങ്കിൽ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഉൾപ്പെടുത്താം. നമ്മളിപ്പോൾ PDF ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ അത് വാങ്ങി പഠിച്ചതിന് ശേഷം സെൻട്രൽ ഗവൺമെൻറ്റിന് ജോബിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഇംഗ്ലീഷിലാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു എക്സാമൊക്കെ മലയാളത്തിലായിരിക്കും അധികം എഴുതുന്നുണ്ടാവുക. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അത് വാങ്ങാം. തീർച്ചയായിട്ടും PSCക്കും യൂസ്ഫുൾ ആകുന്ന രീതിയിൽ 1000 GK ചോദ്യങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. GK questions 1000 എണ്ണം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ലാസ്റ്റ് കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. മലയാളത്തിലല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ഹൈറ്റ് പറയുന്നത് ഏകദേശം 152 സെൻറ്റിമീറ്റർ വനിതകൾക്ക് വേണമെന്ന് പറയുന്നുണ്ട് അപേക്ഷിക്കുന്നവർക്ക്. SC ST ആകുന്ന സമയത്ത് 150 സെൻറ്റിമീറ്റർ മാത്രം ഹൈറ്റ് മതി എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള മസ്റ്റ് have swimming, സ്വിമ്മിങ്ങിലുള്ള പ്രൊഫഷൻസി അറിവുണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. Proficiency in swimming will be tested by practical test conduct by the commission. Practical test ഉണ്ടാവും സ്വിമ്മിങ്ങിൻ്റെ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നീന്തൽ അറിയില്ലെന്നുള്ളൊരു റീസൺ കൊണ്ട് നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നീന്തൽ അറിഞ്ഞിരിക്കണം, പക്ഷേ അത് അറിയാത്തത് കൊണ്ട് നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. എക്സാം പാസ്സായിട്ട് നിങ്ങൾക്കത് പഠിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു എക്സ്പേർട്ടിൻ്റെ കൂടെ നിന്ന് നിങ്ങൾ പഠിക്കുക. വീണ്ടും പറയണം, ഒരു എക്സ്പേർട്ടിൻ്റെ കൂടെ നിന്ന് മാത്രം സ്വിമ്മിങ് പഠിക്കുന്നുണ്ടെങ്കിൽ ലിസ്റ്റിലൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാം. വീണ്ടും പറയാം, എക്സ്പേർട്ടിൻ്റെ കൂടെ മാത്രം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 50 മീറ്റർ സ്വിമ്മിങ് ട്രയൽ ഉണ്ടാവുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. Be completed with 2 minutes and 50 സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ 50 മീറ്ററിൻ്റെ സ്വിമ്മിങ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടെസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാവും, സ്വിമ്മിങ് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ 2 minute floating ability at the deeper side of the swimming pool എന്ന് പറയുന്ന ഒരു കാര്യം കാണാൻ സാധിക്കുന്നതാണ്. സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുമ്പോൾ ഒരു കുളമോ അല്ലെങ്കിൽ ഒരു പുഴയോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലത്ത് ഏറ്റവും ആഴമുള്ളൊരു ഭാഗത്ത് നിങ്ങളിങ്ങനെ മുകളിൽ പൊന്തി കിടക്കേണ്ടതായിട്ട് വരുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ 2 മിനിറ്റ് വെള്ളത്തിൻ്റെ മുകളിൽ നിങ്ങൾ ചില ജീവികളൊക്കെ കണ്ടിട്ടുണ്ടാകും മുകളിൽ ഇങ്ങനെ പൊന്തി കിടക്കുന്ന ഒരു എക്സാമ്പിളിന് പറയുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഫോൾട്ടിംഗ് എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊന്തി കിടക്കാൻ സാധിക്കണം, നിശ്ചലമായിട്ട് അതിൻ്റെ മുകളിൽ വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ അത് തന്നെ മുങ്ങിപ്പോകാതെ അതിൻ്റെ മുകളിൽ കിടക്കാൻ സാധിക്കണം. കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. Candidate must qualified both events to be consider has qualified in the swimming test. ഇത് രണ്ടും നിങ്ങൾ പാസ്സായാൽ മാത്രമേ സ്വിമ്മിംഗ് ടെസ്റ്റ് നിങ്ങൾ പാസ്സായെന്ന് അവർ വിലയിരുത്തത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് ഫിസിക്കൽ ഉണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 8 ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ആ 8 ഐറ്റംസിൽ നിന്ന് നിങ്ങൾ അഞ്ചെണ്ണമെങ്കിലും ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. ആദ്യം 100 മീറ്റർ ഓട്ടമാണ്. അതിൻ്റെ ടൈം, ഡിസ്റ്റൻസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പുറത്തെ സൈഡ് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് നോക്കാം കേട്ടോ. ഞാൻ ഇവൻറ്റ്സ് മാത്രം പറയാം. എല്ലാം പറഞ്ഞു പോകുമ്പോൾ വീണ്ടും നമുക്ക് ഒരുപാട് സമയം എടുക്കുന്നതായിരിക്കും. എന്തായാലും 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, അതുപോലെ 200 metre race, throwing the cricket ball, shuttle race, skipping ഒരു മിനിറ്റിൽ 80 തവണ എടുക്കണം എന്നൊക്കെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട്. ഇതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം പാസ്സായാൽ മതി. ഇവിടെ എട്ടെണ്ണം കാണുന്നുണ്ട്. അഞ്ചെണ്ണം മാത്രം നിങ്ങൾ ക്വാളിഫൈ ആയാൽ മതി. Need to qualify five events out of these eight. ഈ എട്ടെണ്ണത്തിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? അഞ്ചെണ്ണം മാത്രം ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്വിമ്മിങ്ങിലുള്ള അറിവും കൂടി ചോദിക്കുന്നുണ്ട്. അത് അറിയില്ല എന്നുള്ളൊരു റീസൺ കൊണ്ട് മാത്രം നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. അത് അറിവാണ് ചോദിക്കുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വിദ്യാഭ്യാസ യോഗ്യത +2 ആണ്. അതുപോലെ തന്നെ മുൻഗണന ലഭിക്കുന്നതെന്ന് പറയുന്നത് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. +2 മാത്രം മതി അപേക്ഷിക്കാൻ. മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വിമ്മിങ് എന്തായാലും അറിഞ്ഞിരിക്കണം. സ്വിമ്മിങ് ഇപ്പോൾ അറിയില്ല എന്നുള്ളൊരു റീസൺ കൊണ്ട് നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിനോട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലിസ്റ്റിലൊക്കെ വരികയാണെങ്കിൽ സ്വിമ്മിങ് പഠിക്കാവുന്നതാണ്. സ്വിമ്മിങ് ഒരു ഒരു അത് കൃത്യമായിട്ട് അറിയുന്ന ആൾ, ഞാൻ വീണ്ടും പറയുകയാണ്, കൃത്യമായിട്ട് അറിയുന്ന ആളുടെ കൂടെ മാത്രം, ഞാൻ പോയിന്റ് ഇട്ട് പറയുകയാണ്, കൃത്യമായിട്ട് അറിയുന്ന ഒരാളുടെ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്? സ്വിമ്മിങ് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.
നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിന്റെ പേയ്മെന്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെന്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.